CJ റോയുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് കൃഷ്ണ നമ്പൂതിരിയുടെ പേരാണ്. കൃഷ്ണ നമ്പൂതിരിയുടെ ക്രിസ്റ്റൽ ഗ്രൂപ്പ്, അതിൽ വർക്ക് ചെയ്യവേ അയാളെ പറ്റിച്ചിട്ടാണ് റോയ് ഈ കാണുന്ന സമ്പാദ്യം മുഴുവൻ ഉണ്ടാക്കിയത് തുടങ്ങിയ രീതിയിലാണ് ചർച്ചകൾ പോകുന്നത്. ഒപ്പം ലതാ നമ്പൂതിരിയും അതെന്താണ്, അതായത് കൃഷ്ണ നമ്പൂതിരിയെ ഭാര്യയുമായി ബന്ധപ്പെട്ടിട്ടും കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഇതിന്റെയൊക്കെ വസ്തുത?
ഗൗതം, ഇതിൻ്റെ വസ്തുത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മിക്ക ഇൻ്റർവ്യൂകളിലും, ചില ഇൻ്റർവ്യൂകളിൽ ഇദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഒരു ഒട്ടുമിക്ക ഇൻ്റർവ്യൂകളിലും ഇദ്ദേഹം മറച്ചു വെക്കുന്നൊരു കാര്യം, ഇദ്ദേഹം ഹ്യൂലറ്റ് പാക്കഡ് എന്ന് പറഞ്ഞ കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നതെന്നും അവിടെ ഒരു 5ാം ഗ്രേഡിൽ, അതായത് ഏറ്റവും ടോപ്പ് നിൽക്കുന്ന തൊഴിലാളിയായിരുന്നുവെന്നും അപ്പോൾ അതുകൊണ്ട് തന്നെ 3 മാസം 3 മാസം കൂടുമ്പോൾ വലിയ സാലറി ഹൈക്ക് ഉണ്ടാവുമെന്നും അങ്ങനെ അദ്ദേഹം ഫിനാൻഷ്യലി വലിയ സൗണ്ടായിട്ടുള്ള ഒരാളായിരുന്നു എന്നുമാണ് അയാൾ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ഞാൻ ഗൗതത്തിനോട് പറയാം. ഒന്ന്, ഈ ബാംഗ്ലൂരിലും ഈ കർണാടകയിലൊന്നും റിയൽ എസ്റ്റേറ്റ് ഇടുന്ന ഒരാൾക്കും കള്ളപ്പണം ഡീൽ ചെയ്യാതെ കൃത്യമായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകൽ അസാധ്യമാണ്. ഓക്കെ, അതവിടെ കൈക്കൂലി കൊടുക്കാതെ അഴിമതി നടത്താതെ ഒന്നും നടത്തിക്കൊണ്ടുപോകൽ അസാധ്യമാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമ്മൾ താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നാൽ, അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം ജോലി ചെയ്യുന്നുണ്ട്. അത് ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ്. അതായത് ക്രിസ്റ്റൽ എന്ന് പറയുന്നത് കൃഷ്ണൻ നമ്പൂതിരിയുടെ KRIയും അതുപോലെ ലതയുടെ അതിലും കൂടി ചേർത്തിട്ടുള്ള ക്രിസ്റ്റൽ ഗ്രൂപ്പിലാണ്. ആ കമ്പനി വലിയ ഗ്രോത്ത് ഉണ്ടാക്കിയിരുന്നു. ഏതാണ്ട് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അത് 1999 2000-ലായിട്ടാണ് ലോഞ്ച് ചെയ്യുന്നത്. അദ്ദേഹം കെൽട്രോണിലൊരു എഞ്ചിനീയർ ആയിരുന്നു, ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. വിദേശത്ത് പോയി അവിടെ ജോലിയെടുത്ത് കുറേ സമ്പാദിച്ച പണവുമായിട്ട് വന്നിട്ടാണ് ഇവിടെ തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങി ഏതാണ്ട് മൂന്നാമത്തെ വർഷം എത്തുമ്പോൾ തന്നെ ഏതാണ്ട് 300 കോടി രൂപ ടേൺ ഓവറും അഞ്ചാമത്തെ കൊല്ലം എത്തുമ്പോഴേക്കും ഏതാണ്ട് 520 കോടി രൂപ ടേൺ ഓവർ ഉണ്ടായിരുന്നു. അപ്പോൾ 520 കോടി രൂപ ടേൺ ഓവർ ഉണ്ടായിരുന്ന എൻ്റെ ഇടക്ക് അവിടെ ജോലിക്കാരനായി ജോയിൻ ചെയ്യുകയാണ് ആര്? ഈ പറയുന്ന CJ Roy. അപ്പോൾ അന്ന് ഡോക്ടറല്ല കേട്ടോ, അന്ന് പുള്ളി വെറും CJ Roy ആണ്. പിന്നെ മറ്റേ കോൺസുലേറ്റ് ജനറലും ആയിട്ടില്ല.
പൈസ കൊടുത്ത
അപ്പോൾ അത് രണ്ടും ഇല്ലാതെ പുള്ളി ജോയിൻ ചെയ്യുകയാണ്. ആ ജോയിൻ ചെയ്തതിന് ശേഷം പുള്ളി പക്ഷേ ഗംഭീരമായി അവിടെ ജോലി ചെയ്തിരുന്നു. ആ ജോലി ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വലിയ കമ്പനികളിലൊക്കെ സെറ്റ് ഇക്വിറ്റിയൊക്കെ ആയിട്ട് ആളുകളുണ്ട്. ഇപ്പോൾ എന്നോടത്തൊക്കെ തന്നെ ചില കമ്പനികളിലെ ആളുകൾ ഓഫർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഷെയർ എടുത്ത് നമുക്ക് തരാം, നമുക്ക് ഡയറക്ട് ബോർഡിൽ ഇരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പ്രശ്നം ചിലപ്പോൾ ആ കമ്പനിക്ക് എന്തെങ്കിലും ലയബിലിറ്റി വന്നാലോ നമ്മുടെ നിലവിൽ കൂടിയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് ഒരു 2-3 സ്ഥലങ്ങളിലെങ്കിലും ഞാനങ്ങനെ ഏറ്റെടുക്കാതിരുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ അത്തരത്തിലൊരു പാർട്ട്ണറായി ജോയിൻ ചെയ്തു.
ചെയ്ത്
ഇനി അതിനുശേഷം ഇത് 2005 അവിടെ ഒരു വില്ല പ്രൊജക്റ്റ് ഉണ്ട് ഇവരുടെ. ആദ്യം ഇദ്ദേഹം റിസോർട്ട് മാനേജറായിരുന്നു ക്രിസ്റ്റൽ ഗ്രൂപ്പിൻ്റെ, പിന്നെയാണ് പ്രൊജക്റ്റിൻ്റെ മാനേജറായി മാറുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ വിശ്വസിച്ച് നിരവധി കാര്യങ്ങൾ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ റോയി ആണ് അവർക്ക് വേണ്ടി സ്ഥലം മേടിക്കുന്ന ലെവലിലേക്കൊക്കെ എത്തിയിരുന്നു. അതായത് പ്രോപ്പർട്ടികളെല്ലാം മേടിക്കുന്ന, എല്ലാം നോക്കുന്ന ഒരു ലെവലിലേക്ക് എത്തിയിരുന്നു. അതിൻ്റെ പിന്നിലുള്ള കാരണം കുറച്ച് അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ ലത എന്ന് പറയുന്ന അവിടുത്തെ ഫിനാൻസ് നോക്കുന്നത് അവരായിരുന്നു. അതുപോലെ പ്രൊജക്റ്റും അതുപോലെ തന്നെ ഓപ്പറേഷൻസും മാർക്കറ്റിങ്ങും ഒക്കെയാണ് ആര് ഈ കൃഷ്ണൻ നമ്പൂതിരി നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇദ്ദേഹം അത് നോക്കാൻ വേണ്ടി വന്നപ്പോൾ അത് കുറച്ചും കൂടി വലിയ അടുപ്പം ഈ ലതാ നമ്പൂതിരിയുമായിട്ടൊക്കെ ഉണ്ടായി,
അതായത് എന്താണ്, കൃഷ്ണൻ നമ്പൂതിരിയുടെ ഭാര്യയായിട്ടുള്ള ലതാ നമ്പൂതിരിയായിട്ട് CJ റോയ്ക്ക് നല്ല അടുപ്പമുണ്ടായി.
നല്ല അടുപ്പമുണ്ടായി. അപ്പൊ അടുപ്പമുണ്ടായി എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു ക്ലബ് ഹൗസ് ഉണ്ട്. അതായത് ഇവരുടെ ഒരു വില്ല പ്രൊജക്റ്റിലെ ക്ലബ് ഹൗസ് ഉണ്ട്. ആ ക്ലബ് ഹൗസിൽ എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം അത് അവിടെ അന്നൊരു പോലീസ് ഒരു പരിശോധന നടത്തുന്നുണ്ട്. ആ പരിശോധന നടക്കുമ്പോൾ അതിൽ Roy പെടുന്നൊരവസ്ഥയുണ്ടായി. അതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോകണ്ട. ആ Roy പെടുന്നൊരവസ്ഥയുണ്ടായി. അപ്പോൾ Roy പെടുന്നൊരവസ്ഥ ഉണ്ടായി എന്ന് പറഞ്ഞതിന് ശേഷം യഥാർത്ഥത്തിൽ അന്നത്തെ പോലീസ് കമ്മീഷണറായിരുന്ന ഒരാൾ, അദ്ദേഹം യഥാർത്ഥത്തിൽ റോയിനോട് കുറച്ചുകൂടി കാര്യങ്ങൾ, റോയിനോടല്ല ഈ നമ്പൂതിരിയോട് കുറെ കൂടി കാര്യങ്ങൾ എന്ത് ചെയ്തു, അവതരിപ്പിച്ചു. അത് അവതരിപ്പിച്ചത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ജീവിതം തന്നെ തകർന്നു പോകാൻ തക്ക കാര്യങ്ങളാണ് എന്ത് ചെയ്തത്, അവതരിപ്പിച്ചത്.
പറഞ്ഞത്
അപ്പൊ അതിനുശേഷമാണ് Roy അവിടെ നിന്ന് ഇറങ്ങുന്നത് എന്ന് പറഞ്ഞാൽ റോയിനെ അവിടെ നിന്ന് പുറത്താക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഇറങ്ങുന്നത്.
അപ്പൊ റോയിനെ ഇതൊക്കെ നേരത്തെ തന്നെ ബാംഗ്ലൂരിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കേട്ടോ, ആരും പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, പക്ഷെ ഇപ്പോഴാണ് ഇത് പുറത്തു വന്നത്.
പിന്നെ രണ്ടാമത്തെ കാര്യം അങ്ങനെ പുറത്താക്കുന്നത്, അങ്ങനെ പുറത്താക്കിയതിന് ശേഷം ശരിക്കും എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Roy പല ഇന്റർവ്യൂകളിലിരുന്ന് പറയുന്നത് അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഇത് മിണ്ടാതിരുന്നാ പോരെ, ഞാൻ പറ്റിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, Roy പറയുന്നത് ചോദിച്ച എല്ലാം അവർക്ക് കൊടുത്തു എന്നാണ്.
ഞാൻ പറ്റിച്ചിട്ടില്ല എന്ന്.
അങ്ങനെ ആരെങ്കിലും കൊടുക്കും? Roy പറയുന്നത് എല്ലാ ഓൺഗോയിങ് പ്രൊജക്ട് എല്ലാം വേണം എന്ന് പറഞ്ഞു. അപ്പൊ അതെല്ലാം അങ്ങോട്ട് എന്ത് ചെയ്തു, കൊടുത്തു.
കൊടുത്തു
അതുകൂടാതെ നിങ്ങൾക്ക് എന്ത് വേണം എന്ന് ചോദിച്ചു. അതാണ് ഇനി ഓക്കെ ഓൺഗോയിങ് പ്രൊജക്ട് എല്ലാം വേണം എന്ന് പറഞ്ഞു. അപ്പൊ വേണ്ടാതെ കിടന്ന സ്ഥലങ്ങളാണ് 6000 രൂപ മേടിച്ച സർജാപൂരിലേക്ക് സ്ഥലങ്ങൾ. അതെന്ത് ചെയ്തു, റോയ്ക്ക് കൊടുത്തു.
കൊടുത്തു
അപ്പൊ Roy അത് മാത്രം മേടിച്ചിട്ട് Roy എന്ത് ചെയ്തു, ഇറങ്ങിപ്പോന്നു. കാരണം അതിന് Roy പറയുന്നൊരു കാര്യം, റോയിയുടെ ഭാര്യ പറഞ്ഞു നിങ്ങൾ വളരെ സ്ട്രോങ് ആണ്, കാരണം ലോക്കൽ സപ്പോർട്ടെല്ലാം റോയിക്കാണ്. കാരണം Roy ആണ് ഈ കൈക്കൂലി കൊടുക്കൽ എല്ലാ ആളുകളുമായിട്ട് ഡീൽ ചെയ്യുന്നത്. Roy അത് മാത്രമല്ല ബാംഗ്ലൂരിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് ലോക്കൽ സപ്പോർട്ടും പൊളിറ്റീഷ്യൻസ് സപ്പോർട്ടും എല്ലാം നിങ്ങൾക്കാണ്. പുള്ളി നമ്പൂതിരി ഇത്തിരി വീക്കാണ്, അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു, എല്ലാം വളരെ ദാനധർമ്മിഷ്ഠനായിട്ട് എന്ത് ചെയ്തു, അദ്ദേഹത്തിന് കൊടുത്തു. അതിന്റെ ആവശ്യമില്ല, അത് ആരും എടുക്കാതെ കിടന്ന സർജാപൂരിലേക്ക് ലാൻഡ് മാത്രം പുള്ളി എടുത്തു എന്നാണ് പുള്ളി പറയുന്നത്.
അവകാശപ്പെടുന്നത്
പക്ഷെ ആളുകൾ പറയുന്നൊരു കാര്യം, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെയും ഇദ്ദേഹത്തിന്റെ ബിനാമി പേരുകളിലൊക്കെ നിരവധി സ്ഥലങ്ങളിൽ ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ വേണ്ടി മേടിക്കാൻ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം തന്നെ അങ്ങനെ കാക്കികളാക്കിയത് വാങ്ങിക്കൂട്ടിയിരുന്നു എന്നാണ്.
ഇദ്ദേഹം കൈക്കലാക്കി.
ഇനി ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ നമുക്ക് സഹിക്കാമല്ലോ ഗൗതം, ഇതൊക്കെ പോട്ടെ നോക്കാം. പക്ഷേ നമ്മൾ ഈ ഓവർ തള്ള്, ഞാൻ ഇതിനു മുമ്പേ ഈ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആ തള്ള് കേട്ടപ്പോ എന്റെ കണ്ണുകളിൽ പോയി. അതെന്താ വെച്ചാൽ ഇദ്ദേഹം ചോദിച്ചു എന്ന്, അതായത് എത്ര എംപ്ലോയീസിനെ നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് വേണ്ടാത്ത എംപ്ലോയീസ് ഉണ്ടോ എന്ന് ചോദിച്ചു. അങ്ങ് അത്രക്കൊക്കെ മഹാനാവൂ ഒരാൾ? അപ്പൊ ഓക്കെ, പുള്ളി പറഞ്ഞു, നമ്പൂതിരി പറഞ്ഞു എനിക്ക് വേണ്ടാത്ത 35 എംപ്ലോയീസ് ഉണ്ടെന്ന് പറഞ്ഞു. ബാക്കിയെല്ലാം എല്ലാ എംപ്ലോയീസിനും എനിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വേണ്ടാത്ത 35 എംപ്ലോയീസുമായിട്ട് പോയാണ് പുള്ളി കോൺഫിഡന്റ് ഗ്രൂപ്പ് തുടങ്ങിയത്.
തുടങ്ങിയത്.
ഇവിടെ നിർത്തിയില്ല.
ഇവിടെ നിർത്തിയില്ല, ഒരു പടി കൂടി കിടന്ന് അടുത്ത ഡയലോഗ്. കൂടാതെ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കയ്യിലെ കാശ് കൊടുത്ത് ഒരു ഈവനിങ് ഒരു പാർട്ടി എല്ലാവരെയും കൂടി വിളിച്ചു കൂട്ടിയിട്ട് ആ പാർട്ടിയിൽ വെച്ച് ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആരും ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പ് വിട്ടു പോകരുതെന്ന് എന്ത് ചെയ്തു. അതായത് മദർ തെരേസയെക്കാളൊക്കെ വലിയ മഹാനാണ്, മനസ്സിലായി?
വലിയ നന്മമരമായി
ഈ നന്മമരങ്ങൾ ഇപ്പൊ ഇവിടെ ഉണ്ട്, ചില അതിലെ അച്ചായൻ എന്നൊക്കെ പറഞ്ഞ ഒരാളുണ്ട്, അത് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ട വിഷയമാണ് അടുത്ത്. അപ്പൊ ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നു, പറയുന്നു. അപ്പൊ ഇത് കേട്ടപ്പോ തന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ വെച്ച് ആ ഇന്റർവ്യൂ നിർത്തി. കാരണം പിന്നെ കേൾക്കണ്ടല്ലോ. കാരണം വെച്ചാൽ ഇതില് നമ്മളൊരു 5% സത്യം ഉണ്ടെങ്കിൽ നമ്മൾ കേൾക്കേണ്ടായിരുള്ളൂ. അപ്പൊ അത് നിർത്തി. അതിനുശേഷമാണ് ഇപ്പൊ ഈ സംഭവങ്ങളെല്ലാം എന്ത് ചെയ്യുന്നത് ഉണ്ടാകുന്നത്.
രൂപപ്പെടുന്നത്
പിന്നെ ഡോക്ടറേറ്റ് മേടിച്ചതാണ്, വിദേശത്ത് പോയി പഠിച്ചു എന്ന് പറഞ്ഞാൽ ഇതിലെല്ലാം തന്നെ വലിയ മിസ്റ്റേക്കുകളുണ്ട്, മനസ്സിലായി? നമ്മുടെ മാധ്യമങ്ങളാണ്. പിന്നെ മാധ്യമങ്ങൾക്ക് കാശ് കൊടുത്താൽ എന്താണെന്ന് അറിയാമോ, ഇതൊന്നും പുറത്ത് എന്ത് ചെയ്യൂല, പരസ്യം കൊടുത്ത് ഇത് പുറത്തു വരില്ല.
വരില്ല.
അതേസമയം പാവപ്പെട്ട ഒരുത്തൻ വെരികിനെ വെടിവെച്ച് കൊന്നാലോ മറ്റേ 1-ാം തീയതി വല്ല ലിക്കർ 10 കുപ്പി മേടിച്ച് വിറ്റാലോ ഇവരെന്ത് ചെയ്യും, വലിയ വാർത്ത കൊടുക്കും. അതുകൊണ്ട് ഇവരുടെ വാർത്തയൊന്നും ജനം മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ഇതാണ് റോയിയുടെ കേസിലുള്ള കാര്യം. കാര്യം ഏതാണ്ട് കേൾക്കുന്ന പ്രേക്ഷകർക്കൊക്കെ വ്യക്തമായിട്ടുണ്ടാവും. ഇനി ഇതിൽ അടുത്ത സംഭവം കൂടി ഉണ്ട്, അതും കൂടി ഗൗതം അറിയണം. അതെന്താണെന്നറിയാമോ, ഈ കമ്പനി പൊളിഞ്ഞു ക്രിസ്റ്റൽ ഗ്രൂപ്പ്. അടുത്ത കൊല്ലം ക്രിസ്റ്റൽ ഗ്രൂപ്പ് ഇദ്ദേഹം വലിയ സഹായിച്ചിട്ട് പോകുന്ന കമ്പനിയുടെ തൊട്ടടുത്ത കൊല്ലത്തെ ടേൺ ഓവർ എത്രയെന്നറിയാമോ? 32 കോടിയാണ്. ഏത് 520 കോടിയിൽ നിന്ന് 32 കോടി. ഞാൻ ഒരു കാര്യം ഗൗതത്തോട് ക്ഷമ ചോദിക്കാം, ഒരു കാര്യം പറഞ്ഞു തന്നുള്ളൂ.
അതായത് ഞാൻ
ഒരു കാര്യം ഞാൻ ഗൗതത്തോട് പറയാം, എനിക്കിതെല്ലാം കഴിഞ്ഞ വീഡിയോ എടുക്കുമ്പോഴേ അറിയാം. പക്ഷെ ഒരാൾ മരിച്ചുപോയ മരണപ്പെട്ട ഒരാളുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടക്കണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ പറയാതിരുന്ന
അതാണ് താങ്കൾ എനിക്ക് ചില കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞത്.
അറിയാം, ഞാൻ പറയേണ്ടതെന്ന് പറഞ്ഞു. എന്നിട്ട് ഗൗതത്തിനോട് ഞാൻ പറഞ്ഞു ആ വിഷയം ചർച്ച ചെയ്യേണ്ടെന്ന് പറഞ്ഞു. മനസ്സിലായോ?
അതായത് ഇത് ശരിക്കും ഞെട്ടിപ്പിക്കുകയാണല്ലോ. 520 കോടിയിൽ നിന്ന് 32 കോടിയിലേക്കായിരുന്നു
32 കോടിയിലെ 32 34 കോടിയിലേക്ക് എന്ത് ചെയ്തു ക്രിസ്റ്റൽ ഗ്രൂപ്പ് മൂക്കും കുത്തി വീണു.
ക്രിസ്റ്റൽ ഗ്രൂപ്പ്.
മൂക്കും കുത്തി വീണു എന്നുള്ളതല്ല, അവരുടെ ഡയറക്ടേഴ്സൊക്കെ ജയിലിൽ പോയി. ഈ ലതയടക്കം ജയിലിൽ കിടന്നു. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ കൃഷ്ണൻ നമ്പൂതിരി ഇപ്പൊ എവിടെയാണെന്ന് ആർക്കും അറിയില്ല.
അതായത് കൃഷ്ണൻ നമ്പൂതിരിയെ കുത്തുഹാള എടുപ്പിച്ചിട്ടാണ് കോൺഫിഡൻസ്
അല്ല, പുള്ളി കുത്തുവാള അടിപ്പിച്ചിട്ടുണ്ടാവില്ല ഗൗതം. കാരണം പുള്ളി എന്ന് പറയുന്നത് മഹാനായ ഒരാളാണ്, നമ്മൾ അങ്ങനെ പറയരുത്. പുള്ളി എന്ന് പറയുന്നത് മഹാനായ ഒരാളാണ്. പുള്ളി ശരിക്കും പറഞ്ഞാൽ അവർക്ക് ആവശ്യമില്ലാത്ത എന്ത് ചെയ്ത്, അതായത് മുള്ള് മീൻ നിങ്ങൾ കഴിച്ചിട്ട് നെയ്മീൻ കഴിച്ചിട്ട് ആ മുള്ള് തന്നു എന്ന് പറഞ്ഞാൽ മുള്ളും കൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കേട്ട് വിശ്വസിക്കാൻ വേണ്ടി ഈ നാട്ടിലെ ആളുകളുണ്ടാവുമല്ലോ എന്ന് ഞാൻ വിചാരിക്കണം. ഇനി ഞാനൊരു കാര്യം തുറന്നു പറയാം ഗൗതത്തിനോട്. ഞാൻ നാളെ കർണാടകത്തിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തിയാലും എനിക്ക് പരിപൂർണമായിട്ടും എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രോപ്പർലി ബിസിനസ് നടത്താൻ പറ്റില്ല.
സാധിക്കില്ല.
അങ്ങനെ പറ്റണമെങ്കിൽ ഞാൻ ആദ്യത്തെ കൊല്ലം തന്നെ നിലപ്പൊത്തും, എനിക്ക് പണം ഉണ്ടാക്കാൻ പറ്റില്ല. ഞാനത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. മര്യാദക്ക് നമ്മൾ ചെയ്തു, നമ്മൾ ഒരാൾക്ക് കൈക്കൂലി കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടിയിട്ട് എന്ത് ചെയ്യും, കൂട്ടും. നമ്മൾ അതിനേക്കാൾ വലിയ വൃത്തിയിട്ടാവണം. ഇനി ഗൗതത്തിന് വേറൊരു കാര്യം അറിയാമോ? ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ മരിച്ചിട്ടുണ്ട്, DK Ravi എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
അതെ,
മനസ്സിലായോ? ഈ DK Ravi എന്ന് പറയുന്ന ആള് മരിച്ചതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു കോൺഗ്രസിന്റെ MLA ഉണ്ട്, അത് മണ്ഡലം ഞാൻ വിട്ടുപോയി, ശ്രീനിവാസൻ എന്ന് അയാളുടെ പേരെന്നാണ് എൻ്റെ ഓർമ്മ, സബ്ജക്ട് ടു കറക്ഷൻ, ചിലപ്പോൾ അത് തെറ്റായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ ഇയാളുടെ ഒപ്പം നിന്നിട്ട് 48 ഏക്കർ ഒരു റിസോർട്ടുമായി ബന്ധപ്പെട്ട്, അതായത് ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ റിസോർട്ടും ഈ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്തു, ക്രിസ്റ്റൽ ഗ്രൂപ്പ് അല്ല കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലം കയ്യേറി എന്ന് പറഞ്ഞ് ഇയാൾ കൃത്യമായി നടപടിയെടുക്കാൻ പോയതാ. അയാൾ വളരെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. അയാളുടെ ഫാദർ ഇല്ലോ, അതായത് അമ്മായിയച്ഛനും ബാക്കിയുള്ളവരും കൂടി പ്രസ് മീറ്റ് നടത്തി ഈ പറയുന്ന ഇവർക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞു, ആർക്ക്? കോൺഫിഡന്റ് ഗ്രൂപ്പിന്. കൂടാതെ അതിൽ പ്രൊട്ടസ്റ്റ് ചെയ്യാൻ വന്നിട്ടുള്ള ആളുകൾ എന്ത് ചെയ്തു, കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ റിസോർട്ട് ആക്രമിച്ചു, കേസുണ്ട് അതിന്. ഇനി ഇത് കൂടാതെ അവിടുത്തെ ലോക്കലായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവുണ്ട്. ആ കോൺഗ്രസ് നേതാവ് ഹനുമന്തപ്പ എന്ന് പറയുന്ന ഒരാൾ, അയാൾ യഥാർത്ഥത്തിൽ ഇതിൽ ഈ റോയ്ക്കൊക്കെ പങ്കുണ്ടെന്ന് പറഞ്ഞു അവരുടെ മരണത്തിൽ, ഇയാളുടെ മരണത്തിൽ. ഇപ്പോഴും CBI അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴും സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ.
അതായത് റോയിയുടെ മടിയിൽ കനമുണ്ടായിരുന്നു.
അല്ല, ഇതൊക്കെ ഞാൻ പറയുന്നത്
അല്ല, താങ്കൾ പറഞ്ഞു വരുന്നത് എന്താ? അല്ല, താങ്കൾ ഇപ്പൊ ടോട്ടലി പറഞ്ഞു വരുന്നത് എന്താ?
അല്ല ഞാൻ പറഞ്ഞു,
ഒരു മഹാൻ, ഒരു വെറും പക്ക ഫ്രോഡായിരുന്നു ഈ CJ Roy എന്നല്ലേ?
ഞാൻ അങ്ങനെ പറയുന്നില്ല, ഞാൻ ഒരൊറ്റ കാര്യം പറയുന്നുള്ളൂ. റോയ് ഈ പറയുന്ന പോലെ വിശുദ്ധനായ മാലാഖയല്ല എന്നുള്ളത് എന്ത് ചെയ്യണം?
അല്ല, അദ്ദേഹത്തെ അങ്ങനെ ആക്കുന്നുണ്ട്.
അല്ല, ഞാൻ പറയുന്നത്, ഞാനിപ്പോ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട് അങ്ങനെയല്ല എന്ന് പറഞ്ഞു. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഗൗതം, നമ്മൾ ഇവിടെയുള്ള നാട്ടുകാർ മുഴുവൻ ആർക്കെങ്കിലും കുറച്ച് ചാരിറ്റി ചെയ്യുന്നു, കുറച്ച് പണം കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ വില വികാരപരമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇവരെല്ലാം വളരെ വിശുദ്ധരാണെന്ന് എന്ത് ചെയ്യും വിചാരിക്കും. അങ്ങനെ വിശുദ്ധരായിട്ടുള്ള ഒരാൾക്ക് ഒരു കാര്യം ഞാൻ പറയാം, കർണാടകയെ കുറിച്ച് എന്തെങ്കിലും അറിയുന്ന, ബാംഗ്ലൂരിനെ കുറിച്ച് എന്തെങ്കിലും പഠിച്ചിട്ടില്ല, ഇസെറ്റ് വരെ പഠിക്കട്ടെ, ഏതെങ്കിലും അറിയുന്ന ഒരാൾക്ക് അറിയാം അവിടേക്ക് റിയൽ എസ്റ്റേറ്റുമായി ചെല്ലണമെങ്കിൽ നിസാര കളിയൊന്നും നമ്മൾ എന്ത് ചെയ്താൽ പോരാ, അറിഞ്ഞാൽ പോരാ.
കളിച്ചാ പോരാ.
മനസ്സിലായോ? എനിക്കവിടെ വളരെ പരിചയമുള്ള ഒരാളുണ്ട്. അദ്ദേഹം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ഈ ചെറിയ ചെറിയ പ്ലോട്ട് മേടിച്ച് റീസെയിൽ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം തന്നെ അവിടെ ഭയങ്കര ഹോൾഡുള്ള ഒരാളാണ്. കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ ഒരു മറ്റേ കൗൺസിലർ പോലെയുള്ള ഒരാളായിരുന്നു. ആ ഹോൾഡുള്ള ആളായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നത്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ അവിടെ സ്ഥലം കയ്യേറലും ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളും എല്ലാം എന്താണ് വലിയ പ്രശ്നമാണ്. ഇപ്പൊ തന്നെ ഒന്ന് ആലോചിച്ചു, റോയുടെ 48 ഏക്കർ കയറിയിട്ടുള്ള കാര്യത്തിൽ ഇപ്പോഴും തീരുമാനം എടുത്തിട്ടില്ല. അപ്പൊ അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മുടെ മാധ്യമങ്ങളും മീഡിയകളും ഒക്കെ എന്ത് ചെയ്തിരുന്നു, മറച്ചു വെച്ചിരുന്നു.
അതായത് താങ്കൾ പറയുന്നത് ഈ 48 ഏക്കർ കയ്യേറിയതിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാൻ വന്ന ഉദ്യോഗസ്ഥനെ റോയിയുടെ ടീം കൊന്നുകളഞ്ഞു എന്നാണോ?
റോയ ടീം കൊന്നുകളഞ്ഞു എന്നുള്ളതാണ് ആരോപണം. കൊന്നുകളഞ്ഞു എന്ന് പറയാൻ നമ്മളാളല്ലല്ലോ. കൊന്നു കളഞ്ഞു അല്ലെങ്കിൽ റോയ്ക്ക് ഇതിനകത്ത് ഇയാളുടെ ദുരൂഹമായ മരണത്തിൽ പങ്കുണ്ട് എന്നാണ് ഇവിടെ ആരോപണം ഉണ്ടായത്. അല്ലെങ്കിൽ പിന്നെ അയാളുടെ റിസോർട്ട് കയറി എന്ത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, തല്ലിപ്പൊളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു ആരോപണമാണ് ഈ DK രവിയുടെ അമ്മായിയച്ഛൻ ഉന്നയിച്ചത്. അങ്ങനെ ഒരു ആരോപണമാണ് അവിടുത്തെ കോൺഗ്രസ് നേതാവായിട്ടുള്ള ഹനുമന്തപ്പ ഉന്നയിച്ചത്. അപ്പോഴും പക്ഷെ അവിടുത്തെ കോൺഗ്രസ് MLA ആയിട്ടുള്ള ശ്രീനിവാസുലു എന്ന് പറയുന്ന എന്താ ഒരാള്, അയാള് ഈ റോയോടൊപ്പം നിൽക്കായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞു വന്നത് ഈ ഗൗതത്തിനോട് ഞാനന്ന് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഈ സർജാപൂരൊക്കെ ഞാൻ പോയി ഒരുപാട് തവണ താമസിച്ചിട്ടുണ്ട്, മനസ്സിലായോ? ഇപ്പൊ അത് എങ്ങനെ ടൗൺ ആയി എന്നുള്ളതും 20 കൊല്ലം മുമ്പ് എന്തായി എന്നുള്ളതൊക്കെ എനിക്ക് എന്ത് ചെയ്യാം, ഏതാണ്ടൊക്കെ ഒരു ധാരണ എനിക്കുണ്ട്. ഞാനൊരു മാസത്തിലൊരു 4-5 ദിവസമെങ്കിലും മിക്കവാറും പോകാറുള്ള സ്ഥലങ്ങളിലൊന്നായിരുന്നു നേരത്തെ. ഇപ്പൊ കുറച്ച് കുറവാണ്, പക്ഷെ എങ്കിലും എന്ത് ചെയ്യാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ മാസവും ഞാൻ എന്ത് ചെയ്തിരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ എനിക്ക് ചിരി വരുന്ന ഒരൊറ്റ കാര്യമുള്ളൂ. ഈ പറയുന്ന നമ്മൾ ഓക്കെ, ഇത് Roy തെറ്റുകാരനാണോ അല്ല എന്നൊന്നും പറയാൻ നമ്മളാളല്ല, Roy ഫ്രോഡാണെന്നും ഗൗതം പറഞ്ഞ പോലെ പറയുന്നില്ല. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ ഈ Roy എന്ന് പറയുന്നത് മറ്റേ നന്മ നിറഞ്ഞ നന്മകൾ മാത്രം ചെയ്ത് ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളത് എന്ത് ചെയ്യരുത്.
അല്ല, പക്ഷെ താങ്കളത് പറയുന്നില്ല എന്നേ ഉള്ളൂ. എന്തായാലും താങ്കൾ ഈ പറഞ്ഞു വരുന്നത് Roy ഫ്രോഡാണെന്ന് തന്നെയാണ്.
അല്ല, അതൊക്കെ താങ്കൾ ഈ പറയുന്ന ബാക്കിയുള്ളവരെടുത്തോട്ടെ, ഞാൻ എന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു Roy മറ്റേ വിശുദ്ധനാക്കുകയും വളരെ ഈ നമ്മുടെ നാട്ടിലൊരു വലിയ കുഴപ്പമുണ്ടാണ്. നമ്മുടെ നാട്ടിൽ 4 റീലും മറ്റേ ആള് ഈ മാധ്യമങ്ങളുടെ പുകഴ്ത്തലും കേട്ട് എന്ത് ചെയ്യും?
അതെ. അല്ല, എനിക്ക് ഈ റോയിയുടെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ എന്താണ് ഈ ബുഗാർഡിയിലും ലംബോർഗിനിയിലൊക്കെ വന്നിട്ട് പുള്ളി റീൽസിന്റെ മുമ്പിലൊക്കെ നിന്നിട്ട് എന്തൊക്കെയോ ഇങ്ങനെ കാണിക്കും, ഹലോ ഓൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കോമഡി ആയിട്ടാ തോന്നുന്നത്.
ഇതിലെ ഗൗതം അറിയേണ്ടത് ഇപ്പൊ നമുക്ക് അത് അടുത്തവണ ചർച്ച ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ ഇതിൻ്റെ ഒപ്പം ചർച്ച ചെയ്യേണ്ടത്. ഇപ്പൊ ഒരു ജ്വല്ലറി, അതായത് ഈ പറയുന്ന പഴയ സ്വർണം വിൽക്കുന്നൊരു പുള്ളിയുണ്ട്. അപ്പൊ ആ പുള്ളിയുടെ കുറെ റീലുകൾ ഇപ്പൊ ഫേമസ് ആയിട്ടുണ്ട്. ഓക്കെ, ആ പുള്ളി പറയുന്ന ഒരു വാചകമുണ്ട്, അതായത് ഒരാൾക്ക് കൊണ്ടുപോയിട്ട് ഒരു ജപ്തി ഭീഷണി നേരിടുന്ന ഒരു വീട്ടുകാർക്ക് കൊണ്ടുപോയിട്ട് 2,60,000 രൂപയുടെ ചെക്ക് കൊടുക്കുകയാണ്. അപ്പൊ 2,60,000 രൂപയുടെ ചെക്ക് കൊടുത്തിട്ട് ഇയാൾ പറയുന്ന വാചകം എന്താണെന്ന് അറിയാമോ? പേരൊക്കെ വേണമെങ്കിൽ ഞാൻ പറയട്ടെ, എനിക്ക് കുഴപ്പമില്ല. ഇപ്പൊ പറയുന്ന വാചകം എന്താണെന്ന് വെച്ചാൽ, എടാ ഇതുകൊണ്ട് ബാങ്കുകാരുടെ മുമ്പിൽ അങ്ങോട്ട് മുഖത്തേക്ക് എറിഞ്ഞിട്ട് കൊടുത്തിട്ട് പറയടാ അച്ചായൻ തന്നാന്ന് പറയടാന്ന്. ഓക്കെ, എന്നിട്ട് അടുത്ത റീ അങ്ങോട്ട് ഞെട്ടിപ്പോയി. ഈ അച്ചായൻ ആരയച്ചാണെന്ന് മോൻ അറിയോ? ദൈവം അയച്ചാണ്. ഇങ്ങനെ സ്വയം എന്ത് ചെയ്യുക, പൊക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിൽ നമ്മുടെ ആളുകൾ എന്ത് ചെയ്തോളും, വീണു പോവും.
വീണു പോകും.
പ്രത്യേകിച്ചും നാളെ ഏതെങ്കിലും ചാനലുകൾ കൂടി ഇതങ്ങോട്ട് പറയണമെങ്കിൽ അവൻ എന്ത് ചെയ്യും, വീഴും. നേരെ തിരിച്ച് ഏതെങ്കിലും ചാനലുകളും പാത്രങ്ങളൊക്കെ വാർത്ത കൊടുക്കണേണ്, ഒരു വലിയ സാമ്പത്തികം ഇല്ലാത്തവനാന്ന് വെച്ചോ, അവനെതിരെ ഒരു വാർത്ത കൊടുത്ത് അവന്റെ ജീവിതവും തീർന്നു. കാരണം പിന്നെ തൊട്ടടുത്തുള്ള ഒരാൾ പോലും അവനെ കണ്ടാൽ വെള്ളം പോലും കൊടുക്കൂല.
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, എവിടെയാണ് ഇപ്പൊ ഈ നമ്പൂതിരി?
അറിയില്ല,
അയാൾ കൊല്ലപ്പെട്ടോ?
അല്ല അറിയില്ല. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ നിരവധി കേസുകളുണ്ടാവും, ആ നടപടിക്രമങ്ങളൊക്കെ നേരിടേണ്ടി വരും.
അല്ലെങ്കിൽ
അതുകൊണ്ട് അദ്ദേഹം എവിടെയാണെന്നുള്ളത് ആർക്കും എന്ത് ചെയ്യില്ല, അറിവില്ല എന്നുള്ളതാണ് എൻ്റെ ബോധ്യം. ആർക്കും അറിയില്ല.
അല്ല, ഈ ലതാ നമ്പൂതിരിയുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ തുടക്കത്തിൽ അത് താങ്കൾ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടില്ല. ലതാ നമ്പൂതിരി റോയുടെ കൂടെ പോയിരുന്നു എന്നും അങ്ങനത്തെ ഒരു വാദവും വരുന്നുണ്ട്. എന്താണ് അതിന്റെ ഒരു സത്യം?
അല്ല, അതൊന്നും നമ്മൾ ഗൗതം, അതൊന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമല്ല. കാരണം നമ്മുടെ ഒരു മാറ്റർ ഓഫ് the ഫാക്റ്റിൽ അതൊന്നും പെടുന്ന ഒരു കാര്യമല്ല.
അല്ല അല്ല നമ്പൂതിരി അല്ല, ഞാൻ പറയുന്നത് നമ്പൂതിരിയെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അതും ഒരു വഞ്ചനയാവുമല്ലോ.
അതുകൊണ്ട് വ്യക്തിപരമായ കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. അല്ല, നമ്പൂതിരി അവർ വഞ്ചിച്ചോ, അവരെ നമ്പൂതിരി വഞ്ചിച്ചോ, അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല. അപ്പൊ ആ കാര്യങ്ങൾ ഏതാണ്ട് ആളുകൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് അവിടെ വെച്ച് എന്ത് ചെയ്യുക, നമ്മൾ നിർത്തുക. നമ്മൾ ആവശ്യമില്ലാത്ത കാരണം എന്താ വെച്ചാൽ അതിൻ്റെ പിന്നിൽ ഒരു പൊതുസമൂഹത്തിന് എന്തെങ്കിലും ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമുള്ളതോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചർച്ച ചെയ്താൽ മതിയല്ലോ, അതിനപ്പുറത്തേക്കുള്ള ചർച്ച ചെയ്യണ്ട. ഇനി ഗൗതത്തിനോട് ഞാൻ പറയാം, ഇതിനും അപ്പുറത്തുള്ള നിരവധി കാര്യങ്ങൾ, വസ്തുതകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്,
പക്ഷെ അതൊന്നും നമ്മൾ ഒരു പൊതുമധ്യത്തിൽ ഞാൻ ഒരു വ്യക്തിയോട് പോലും പറഞ്ഞിട്ടില്ല. ഞാൻ കഴിഞ്ഞ തവണ തന്നെ വീഡിയോ എടുത്തപ്പോൾ ഗൗതത്തിനോട് അവിടെ വെച്ച് ഞാൻ നിർത്തി, ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ വെച്ച് നിർത്തിയ. പിന്നെ ഇപ്പം ഇത് എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്യുന്നുണ്ട്, നിരവധി ആളുകൾ വരുന്നുണ്ട്, അതിലുള്ളതും ഇല്ലാത്തതും വരുന്നുണ്ട്, ഉള്ളതും ഇല്ലാത്തതും ഒക്കെ വരുന്നുണ്ട്.
ഇത് വരുന്നുണ്ട്, ഒരുപാട് വീഡിയോകൾ വരുന്നുണ്ട്.
പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇതിന്റെ അൾട്ടിമേറ്റ്ലി അവസാനം പറഞ്ഞു നോക്കേണ്ട ഒരു കാര്യമുള്ളൂ, ക്രിസ്റ്റൽ ഗ്രൂപ്പ് തകർന്നടിയുകയും അവർക്കെതിരെ നിരവധി കേസുകൾ വരികയും അവർ ജയിലിൽ പോവുകയും അവർ ഈ പറയുന്ന പോലെ ഒന്നുമല്ലാതായി തീരുകയും ചെയ്തു എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്.
അതിന്റെ കാരണക്കാരൻ CJ Roy ആണെന്ന് പറയുന്നതിൽ തെറ്റുമില്ല.
അതിന്റെ കാരണക്കാരൻ CJ Roy ആണെന്നാണ് കുറേ അധികം ആളുകൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇതില് മറ്റേ ഈ ഇദ്ദേഹം ഇത് മറച്ചു വെക്കുകയും എൻ്റെ ഹ്യൂലറ്റ് പാക്കർഡിലെ ജോലി കൊണ്ടാണ് ഇതൊക്കെ സമ്പാദിച്ചതെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത് ഗൗതത്തിന് തോന്നുന്നുണ്ടോ? ഗൗതത്തിന് അറിയാമെന്നറിയില്ല. ഇപ്പൊ ഇവിടെ ഇൻഫോസിസിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ TCSിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് 10 കോടി രൂപ വാർഷിക ശമ്പളമൊക്കെ മേടിക്കുന്ന ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള ശമ്പളമൊന്നും ഹ്യൂലറ്റ് പാക്കർഡിൽ മേടിച്ചുകൊണ്ടിരുന്ന ഒരാളല്ല റോയ്, മനസ്സിലായോ? പിന്നെ റോയ് ബിൽഡ് ചെയ്ത്
അല്ല, അതിൽ റോയ് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഓരോ 3 മാസം കൂടുമ്പോഴും ഇൻക്രിമെന്റ് ഈ HP-യിൽ നിന്ന് ഉണ്ടാവാറുണ്ട്.
അല്ല, എനിക്കിപ്പോ അറിയാവുന്ന ആളുകൾ ഇപ്പൊ ഗൂഗിളിന്റെ CEO ആയിട്ടുള്ള ശരിക്കും പറഞ്ഞാൽ സുന്ദർരാജൻ പിടിച്ച കിട്ടുന്നത് 2480 കോടി രൂപയാണ് വർഷം. ജനത്തിന് പറഞ്ഞാൽ അത് ഞെട്ടിപ്പോവും. അപ്പൊ അത്തരത്തിലൊക്കെ ശമ്പളം കിട്ടുന്ന ആളുകളുണ്ട്. പക്ഷെ അത്രയൊന്നും ശമ്പളം കിട്ടിയ ഒരാളല്ല ആര് ഈ പറയുന്ന റോയ് എന്ന് പറയുന്നത്, മനസ്സിലായോ? ഇപ്പൊ ഈ കഴിഞ്ഞ തവണ തന്നെ TCSന്റെ ഹെഡിന് അവര് ബോണസ് കൊടുത്തേക്കണത് ഒരു കൊല്ലത്തെ 10 കോടി രൂപയാണ്. പറഞ്ഞ ജനത്തിന് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ അത്തരത്തിലുള്ള ജോലികളൊക്കെ ഉണ്ട്. പക്ഷെ റോയ് ഒന്നും അത്തരത്തിലുള്ള ജോലി എടുത്ത ഒരാളല്ല, ആ ജോലി കൊണ്ട് സമ്പാദിച്ചതുമല്ല. അതുകൊണ്ട് ചില ആളുകൾ പറയും ജോലി കൊണ്ട് അങ്ങനെ സമ്പാദിക്കാൻ പറ്റില്ല, അത് തെറ്റാണ് കേട്ടോ. ജോലി കൊണ്ട് അത് സമ്പാദിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, അത് വേറെ. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം റോയ് ഒന്നും അങ്ങനെയുള്ള ജോലി എടുത്ത ഒരാളല്ല. പിന്നെ റോയിയുടെ കേസിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്, ഈ ഫണ്ടിന്റെ ഉറവിടം കാണിക്കാൻ കഴിയില്ല എന്നുള്ളത് റോയ്ക്ക് 100% ഉറപ്പായിരുന്നു.
ഉറപ്പായിരുന്നു.
ഇപ്പൊ ഡെക്കാൻ ഹെറാൾഡിലോ ഡെക്കാൻ ക്രോണിക്കിളിലായിട്ടാണ് കഴിഞ്ഞ ദിവസം ഒരു ലേഖനം വന്നിട്ടുണ്ട്. അതായത് കർണാടകയിലെ തന്നെ ചില പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരുടെ, പ്രത്യേകിച്ചും കോൺഗ്രസ് റിലേറ്റഡ് ആയിട്ടുള്ള നേതാക്കന്മാരുടെ ഫണ്ടുകൾ വൈറ്റ് ആക്കുന്നതിലും ബ്ലാക്ക് ആക്കുന്നതിലും ഒക്കെ തന്നെ എന്ത് ചെയ്തിരുന്നു, റോയ്ക്ക് പ്രധാനപ്പെട്ട പങ്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുപോലെയാണ് പ്രധാനപ്പെട്ട വിഷയം എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രധാനപ്പെട്ട വിഷയം ഓവർസീസ് ഫണ്ട് ഇങ്ങോട്ട് വന്നതാണ്. അത് വിദേശത്ത് നിന്ന് ഫണ്ടുകൾ എന്ത് ചെയ്താണ് ഇങ്ങോട്ട്, വിദേശത്ത് നിന്ന് ഫണ്ടുകൾ എന്ത് ചെയ്താണ്, പ്രത്യേകിച്ച് ദുബായിൽ നിന്നുള്ള ഫണ്ടുകൾ ഇങ്ങോട്ട് വന്നതാണ്.
വിദേശത്ത് നിന്ന്.
ആ ഫണ്ടുകൾ വന്നതിന് ഒരു കാരണവശാലും കൃത്യമായിട്ടുള്ളൊരു സോഴ്സോ കൃത്യമായിട്ടുള്ള കാര്യമോ എന്ത് ചെയ്യാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. ഇനി ഒരു കാര്യം കൂടി പറയാം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനൊക്കെ അന്വേഷണം തുടങ്ങിയിട്ട് മാസങ്ങളായിരുന്നു.
പിന്നിലപ്പം എന്താണ് രാജ്യാന്തര വിഷയം ഉണ്ടെങ്കിൽ റോ ഉണ്ടാവും.
രാജ്യാന്തര വിഷയം ഉള്ളത് കൊണ്ടാണല്ലോ ഗൗതം ഇത് എന്ത് ചെയ്തത്. അല്ലെങ്കിൽ ഒരാൾ സ്വയം വെടിവെച്ച് എന്ത് ചെയ്യേണ്ട കാര്യമില്ല.
അയാൾ ഭയപ്പെട്ടിരുന്നു.
ഭയപ്പെട്ടിരുന്നു, ഉറപ്പായിട്ടും ഭയപ്പെട്ടിരുന്നു.
എന്തിനോ ഭയപ്പെട്ടിരുന്നു.
എന്തിനല്ല, ഇത് ഒരുപാട് കാര്യങ്ങൾ ഭയപ്പെട്ടിരുന്നു. പിന്നെ ഇതിലൊരു കാര്യം പറയാം, ഇതൊക്കെ ഒരു കുമിളയാണ്, മനസ്സിലായോ?
അല്ല, ഞാൻ ഇതില് ചോദിക്കുന്നത്, അല്ല ഇതില്
ഊതി വീർപ്പിച്ച് വെറും കുമിളയാണ്, അല്ലാതെ അതിനപ്പുറത്തേക്ക് ഇതിനകത്തൊന്നുമില്ല.
അല്ല, ഇതിലിപ്പോ കുറെ പേര് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇദ്ദേഹത്തെ കൊന്നു കളഞ്ഞതാണ്. അതായത് ഇത് എന്താണ്, ഇദ്ദേഹം ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രം റോയിയെ കൊന്നു കളഞ്ഞതാണ്, BJP ആണ് ഇതിന് പിന്നിൽ, മോദിയാണ് ഇതിന് പിന്നിൽ, ഇൻകം ടാക്സ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു രീതിയിൽ ചർച്ച പോകുന്നുണ്ട്.
അതൊക്കെ വെറും അസംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്ന പോലെ ഗൗതം. കാരണം ഈ മോദിക്ക് മോദി എവിടെ കിടക്കണു? ഈ മോദിക്ക് സത്യത്തിൽ പുള്ളിയെ അറിയാൻ പോലും പാടുണ്ടാവില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ചടങ്ങിലോ പരിപാടിയിലോ ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. അല്ലാതെ CJ റോയിയോടൊന്നും എന്ത് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഗൗതത്തിനോട് ഞാൻ തുറന്നൊരു കാര്യം പറയാം. എൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ എനിക്കങ്ങനെ വിശ്വാസമൊന്നും ഇല്ലാത്ത ഒരാളാണ്. പക്ഷേ ഇപ്പം നമുക്കറിയാലോ BR Shetty എന്ന് പറയുന്ന ഒരാളുണ്ട്. ഓക്കെ, ഇദ്ദേഹം എന്താ ചെയ്തതെന്നറിയോ? ഇദ്ദേഹമാണ് മറ്റേ 1000 കോടി രൂപ മുടക്കി മറ്റേ ശ്രീകുമാർ മേനോന് വേണ്ടിയിട്ട് മഹാഭാരതം എടുക്കാൻ തീരുമാനിച്ചത്.
മറ്റേ സിനിമ
ഓക്കെ, ഇന്ന് 1000 കോടി എന്നിട്ട് പുള്ളി ബോധം കിട്ടു വീഴുവാണ്. കാരണം പുള്ളി വെസ്റ്റേൺ യൂണിയൻ മണി ട്രാൻസ്ഫർ തുടങ്ങി പുള്ളിയാണ് എന്ത് ചെയ്തത്, പുള്ളിയുടെ കമ്പനിയായിരുന്നു. ഈ പുള്ളി എന്ത് ചെയ്തതെന്നറിയോ? അറ്റ്ലസ് രാമചന്ദ്രൻ ജയിലിലായപ്പോൾ അവരുടെ 2 ഹോസ്പിറ്റലിൽ ചുളുവിലക്ക് കൊണ്ട് മേടിച്ച. അതായത് ശരിക്കും അയാൾക്ക് കിട്ടാമായിരുന്ന റേറ്റ് ഒന്നും കിട്ടാതെ വളരെ സിമ്പിളായിട്ടുള്ള റേറ്റിന് എന്ത് ചെയ്തു, വാങ്ങിച്ചു.
വാങ്ങിച്ചു,
ഇപ്പൊ പുള്ളി എവിടെ നിൽക്കണു? പുള്ളിക്ക് ഇപ്പോൾ വിദേശത്തേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. പുള്ളിയുടെ കൂടെ നടന്നിട്ടുള്ള ഒരു ഗൺമാൻ കൊടുത്തിട്ടുള്ള സാലറി എത്രയെന്നറിയോ? 5 ലക്ഷം രൂപയാണ്. ഇപ്പോഴല്ല, 10 കൊല്ലം മുമ്പ്. ഓക്കെ, ഇപ്പൊ മറ്റേ മംഗലാപുരത്തിനടുത്ത് പുള്ളി എന്ത് ചെയ്യുന്നുണ്ട്, താമസിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ നമ്മൾ കുറച്ചെങ്കിലുമൊക്കെ, മുഴുവനായിട്ടും ഞാൻ പറയുന്നില്ല, പക്ഷെ കുറച്ചെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുന്നതിന് എന്ത് കിട്ടും, തിരിച്ച് കിട്ടും.
കിട്ടും, പണി കിട്ടും.
ഒരു ലോ ഓഫ് നേച്ചർ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ചെറുതായിട്ടൊക്കെ കിട്ടുമെന്നെങ്കിലും നമ്മൾ വിശ്വസിക്കണം. അപ്പോൾ നമ്മൾ കുറച്ചെങ്കിലും വൃത്തികേട് ചെയ്യാതിരിക്കും.
അതായത് കുറ്റബോധമാണ് റോയിയെ കൊന്നിരിക്കുന്നത്.
കുറ്റബോധമൊന്നല്ല, കാരണം പിടിക്കപ്പെടുമെന്നും ഈ പറയുന്ന പോലെ പിടിച്ചാൽ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഒരു സാധ്യതയില്ലെന്നും, കൂടാതെ കഴിഞ്ഞ ദിവസം ഗൗതം തിരുത്താൻ വിട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഗൗതം പറഞ്ഞു 2005 സ്റ്റേജിലേക്ക് പുള്ളി എത്തുമെന്നാണ് ഗൗതം പറഞ്ഞത്. പിടിക്കപ്പെട്ടാൽ 2005 സ്റ്റേജിലേക്കല്ല ഗൗതം എത്തുക, അതാണ് പ്രശ്നം. 2005 ഇപ്പൊ ഗൗതം ഇവിടെ നിൽക്കുന്നു. ഗൗതം ഒന്നും അല്ലെങ്കിലും ഗൗതത്തിനൊരു അഭിമാനമുണ്ട്, ഗൗതത്തിനൊരു പേരുണ്ട്, ഗൗതത്തിന് ആർക്കും ഒരു മിസ്ട്രസ്റ്റ് ഇല്ല, അതായത് ഒരു അവിശ്വാസം ഇല്ല. പക്ഷേ പിടിക്കപ്പെട്ട് ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ 2005 നിന്നേച്ച അവസ്ഥയിൽ നിന്നും ഒരു 500 അടി താഴ്ചയിലേക്ക് കൂടി എന്ത് ചെയ്യും, പോകും.
വീണ്ടും താഴേക്ക് വരും.
കാരണം എന്ന് വെച്ചാൽ അന്നേരം കടമൊന്നും ഉണ്ടായില്ല. ഇപ്പൊ എന്ത് ചെയ്യും? ഇപ്പൊ ഈ പറയുന്ന അഡ്വാൻസ് മറ്റേ വില്ലക്കും ഫ്ലാറ്റിനും വേണ്ടി കൊടുത്തേക്കണ പോലെ എല്ലാം തിരിച്ച് കൊടുക്കണം. ഇതെവിടെ പോയി കൊടുക്കും? അതുകൊണ്ട് ബിസിനസ്സിൽ തകർച്ച ഉണ്ടായി എന്ന് പറഞ്ഞാൽ നമ്മൾ പഴയ സ്റ്റേജിലേക്ക് എത്തുകയല്ല ചെയ്യണത്. പഴയ സ്റ്റേജിലേക്ക് എത്തിയാൽ നമുക്ക് മനസ്സമാധാനമുണ്ട്. കാരണം എന്താ, നമുക്ക് ഈ പറയുന്ന പോലെ 20 രൂപയുടെ സമൃദ്ധി ഊണും കഴിച്ച് വീട്ടിൽ പോയി കിടന്നാലും കിടക്കാം. മറ്റേതങ്ങനെ കിടക്കാൻ പറ്റില്ല. കാരണം മറ്റേ പ്രശ്നങ്ങൾ, ഇൻകം ടാക്സ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, അതുപോലെ തന്നെ നാട്ടുകാർക്ക് കൊടുക്കാനുള്ള കാശ്, ഇതിന്റെ പുറത്തൊക്കെയുള്ള തലവേദനകൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും.
അല്ലെ, ഇതില് അവസാനം ഞാൻ ഈ കാര്യം കൂടി ചോദിക്കാം. സ്ലോവാക്യ എന്ന് പറയുന്ന ആ രാജ്യം തന്നെ ഇയാൾ തെരഞ്ഞു പിടിച്ച് പൈസ കൊടുത്ത് ഈ സ്ഥാനം വാങ്ങേണ്ട ആവശ്യം എന്താണ്? അതുകൊണ്ടാണ് സംശയം ഉയരുന്നത്, മയക്കുമരുന്ന്, ആയുധ കച്ചവടം തുടങ്ങിയ ഇതിലൊക്കെ ഡീൽ ഉണ്ടാകുമോ എന്ന്.
ഇതില് സംഭവിച്ചിട്ടുണ്ടാകാൻ സാധ്യതയില്ല. ഇപ്പൊ അതൊക്കെ അന്വേഷണം നടത്തി കണ്ടെത്തേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ഗൗതത്തിനോട് ഞാനൊരു വൈൽഡ് ഗസ് പറയാണ്. ആ ഗസ് പക്ഷെ ഗൗതം കേട്ടോ, കാരണം ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഇരിക്കാം. ഇതിൽ പറ്റിയേക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ബേസിക്കലി തന്നെ അത്യാർത്തിയും ഈ പറഞ്ഞ പോലെ മറ്റേ അടവുകളൊക്കെ കൈവശമുള്ള ആളുകളെ സംബന്ധിച്ച് എന്താ കുഴപ്പമെന്ന് അറിയാമോ? അവർക്കൊരു ഗുഡ് വില്ലും പേരും കൂടി ഉണ്ടാകുമ്പോഴത്തേക്കും അവരോടടുത്ത് ഒരു 500 കോടി ഞങ്ങൾ തരാം, ഇന്ത്യയിൽ എത്തിച്ചാൽ 400 കോടി മതി, അല്ലെങ്കിൽ 5000 കോടി തരാം, ഇന്ത്യയിൽ എത്തിച്ചാൽ 4000 കോടി മതി എന്ന് പറഞ്ഞാൽ ആരും എന്ത് ചെയ്യില്ല, ഏറ്റെടുക്കൂലേ? മനസ്സിലായ ഗൗതം?
മനസ്സിലായി.
ഇപ്പൊ സത്യം പറഞ്ഞ ഇപ്പൊ ഗൗതം പറയും ചെയ്യൂലെന്ന് പറയും, ഞാനും ഇവിടെ ഇരുന്ന് ചെയ്യൂലെന്ന് പറയും. പക്ഷെ നമ്മൾ ആ ഒരു ലെവലിൽ ഈ ഓഫർ മുമ്പിലേക്ക് വന്നാൽ നമ്മളൊന്ന് എന്ത് ചെയ്തു പോകും,
വീണ് പോവും.
മനസ്സിലായ? ഇനി ഞാൻ ഗൗതത്തിനോട് ഈ ഇത് കഴിയുമ്പോൾ ഞാനൊരു രഹസ്യം പറഞ്ഞുതരാം. എന്നോട് ഒരു പ്രശസ്തമായിട്ടുള്ള കേരളത്തിലൊരു ഈ പറയുന്ന പോലെ വിട്ടേ, കേരളത്തിൽ നിന്നുള്ള വിട്ടേക്ക്, പ്രശസ്തമായിട്ടുള്ള ഈ പറയുന്ന പോലെ ഒരു യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്ന പോർട്ടൽ എന്നോട് പറഞ്ഞിരുന്നു, ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടെങ്കിൽ 50 ലക്ഷം രൂപ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മേടിക്കാൻ വേണ്ടി 25 നിങ്ങൾ എടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വെച്ചു അങ്ങനെ എന്തായിരിക്കും പറയാന്ന് വെച്ചു. ഞാൻ അത് വേണ്ടെന്ന് വെച്ചു. കാരണം വെച്ചാൽ അങ്ങനെ പറയുമ്പോൾ തന്നെ എനിക്കറിയാം അതിന്റെ പുറകിൽ എന്തുണ്ടാവുമെന്ന്. ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്കൊന്നും കിടക്കുന്നില്ല. പക്ഷെ പിന്നീട് അവർക്കെതിരെ വലിയ തോതിൽ കേസുകൾ കേരളത്തിൽ വന്നു. എന്ന് ബ്ലാക്ക് മെയിലിങ്ങും ഈ പറയുന്ന പോലെ വീഡിയോ എടുത്തു വെച്ചിട്ട് എന്ത് ചെയ്യലും പ്രശ്നങ്ങളൊക്കെ വന്നു. അപ്പൊ അതൊക്കെ പക്ഷെ ഗൗതം അറിയേണ്ടത് ഞാനായതുകൊണ്ട് എനിക്ക് പോലും അപ്പൊ വലിയ ആവശ്യമുണ്ട് ഇത്രയും പണത്തിന്റെയൊക്കെ, മനസ്സിലായി? വലിയ പ്രശ്നങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പൊ പോലും ഞാനത് നിൽക്കുന്നതിന്റെ കാരണം എനിക്ക് കുറച്ചും കൂടി ബോധമുള്ളതുകൊണ്ടാണ്. കാരണം ഇത് എടുത്താൽ ഞാൻ ഇതിനേക്കാൾ വലിയ പ്രശ്നത്തിലേക്ക് എന്ത് ചെയ്യും പോകുന്ന എനിക്ക്. പക്ഷെ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് ഇത് പറ്റില്ല. ഒന്ന്. രണ്ടാമത്തത്, മറ്റേ അടവുകളും അഭ്യാസങ്ങളും തട്ടിപ്പുകളും കൊണ്ടൊക്കെ വളർന്നവൻ എന്ത് ചെയ്തു, ഇത് ചാടി കയറി പിടിക്കും. ഈ ചാടി കയറി പിടിച്ചത് എന്ത് ചെയ്തിട്ടുണ്ട്, തലവേദന ആയിട്ടുണ്ട്, അതിലൊരു സംശയമില്ല. അതുകൊണ്ട് ഞാൻ മരണപ്പെട്ടാൽ ഇപ്പൊ ഇങ്ങനെ മരണപ്പെടാം, പ്ലസ് എന്ത് ചെയ്യും, മറ്റേ ഇപ്പൊ എൻ്റെ കുടുംബത്തിനെങ്കിലും ചെറിയൊരു സമാധാനം ഉണ്ടാവും. അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും. പിന്നെ ഗൗതം പറഞ്ഞ പോലെ 2005 മുമ്പുള്ള സ്ഥിതിയിലേക്കല്ലേ എത്തുക. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ നമ്മുടെ മറ്റേ ചാരക്കേസിൽപ്പെട്ടിട്ടുള്ള നമ്പി നാരായണൻ, അയാളൊരു സാധാരണ ജീവിതത്തിലേക്ക് വീട് പോയി സ്ഥലം പോയി മറ്റേ ജോലി പോയി എന്നൊക്കെ പറഞ്ഞ് എത്തുന്ന ലെവലിലേക്കല്ല എത്രേ. ഒരു രാജ്യദ്രോഹിയാണ്. മറ്റേ മകളും മക്കളും ബാക്കിയുള്ള ആളുകളും സ്കൂളിൽ പോകുമ്പോൾ പോലെ ആ വിളി എന്ത് ചെയ്ത ഒരാളാണ്.
തീർച്ചയായും.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വലിയ താഴ്ചയിലേക്കാണ് വീഴാൻ പോണേ. അതുകൊണ്ടാണ് പറയുന്നത് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്.
എന്തായാലും നമ്പൂതിരി ഇപ്പൊ എവിടെയാണെന്ന് അറിയില്ല. Roy സ്വയം വെടിവെച്ച് മരിച്ചിരിക്കുകയാണ്.